ഏ എന്താ പറയാ, ഇതിനെ കാട്ടിലേക്കൊന്നും വിടേണ്ട കാര്യമില്ല. വിഷമില്ലാത്ത പാമ്പാണ്. നമ്മൾ മറ്റേ ഫീൽഡിൽ പോകുന്ന വഴി എവിടെയെങ്കിലും ഒഴിഞ്ഞ ഭാഗത്തുണ്ടെങ്കിൽ അവിടെ വിടും. ആൾതാമസമില്ലാത്ത, മനുഷ്യവാസം ഇല്ലാത്ത സ്ഥലത്ത് വിഷമില്ലാത്ത പാമ്പായതുകൊണ്ടാണ് നമ്മൾ വിടണേ. ചേരയാണെങ്കിലും ഞാൻ ചെറുപ്പം തൊട്ടേ ആ ഈ ഒരു പാടഭാഗത്തായിരുന്നു എൻ്റെ വീട് മുക്കാട്ടുകര.
പാമ്പിനോട് വളർന്നു വന്നിരുന്നല്ലേ, അപ്പൊ അതിൽ ഇൻട്രസ്റ്റ് ആയി,
അപ്പോൾ ചെറുപ്പത്തിൽ ഈ നീർക്കോലിനും ചേരനൊക്കെ മൂർഖനൊക്കെ കുറേ കണ്ടിട്ടുണ്ട്.
അതിൽ ഇൻട്രസ്റ്റ് ഉണ്ട്.
വീടിൻ്റെ അകത്ത് വരെ വരാറുണ്ട്. അപ്പം അങ്ങനെ കണ്ട് കണ്ട് പേടി മാറി, അത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ചെമ്പുക്കാവിലാണ്. ആത്രേയ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് ഉള്ള വഴിയിലാണ്, പൈപ്പ് ലൈൻ റോഡിൽ. ഇവിടെ ഒരു വീടിൻ്റെ ബാക്കിൽ ബാക്കിലാണ് ഞാൻ ഇപ്പം നിൽക്കണേ. ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ പഴയ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അലക്കുകല്ലിൻ്റെ സൈഡിലാണ്. ഏഹ്
ചെയ്തിട്ടുണ്ട് കുറെ സാധനം.
ആ കുറേ സാധനങ്ങൾ ഡംപ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും എലികളുടെ മാള ഞാൻ ഞാൻ താഴെ നോക്കി, നിങ്ങളൊന്ന് പറയുമ്പോൾ ഞാൻ താഴെ നോക്കണം, താഴെ എലിയുടെ മാളുണ്ട്. പക്ഷേ ആ എലിനെ പിടിച്ചിട്ട് മുകളിൽ ഇരിക്കുകയാണ്. സംഭവം നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. ആ ഒരു പലകയുടെ ഗ്യാപ്പിലിരിക്കണേ അപ്പുറ സൈഡാണ്. കാട്ടുപാമ്പാണ്, trinket snake എന്ന് പറയും. നമ്മുടെ ചേരയുടെ കുടുംബത്തിൽ പെട്ടിട്ടുള്ള വിഷമില്ലാത്ത പാമ്പാണ്. കെട്ടും പുള്ളിയും ഒക്കെ കാരണം കൊണ്ട് വെള്ളിക്കെട്ടനാണെന്ന് തെറ്റിദ്ധരിച്ച് കൊല്ലപ്പെടുന്ന ഒരു പാമ്പ് കൂടിയാണ്. അപ്പം നമുക്കെന്തായാലും ഇത് കൂടെ എടുക്കാൻ നിർവാഹമില്ല. നമ്മൾ അപ്പുറത്തേ കൂടെ വന്നിട്ട് നമ്മളതിലെടുക്കാനുള്ള ശ്രമമാണ്. ഓക്കെ, ഇവിടെ എലിയുടെ മാളുണ്ട് കേട്ടോ.
അടിപൊളി. എന്തോ എന്തോ
കാട്ടുപാമ്പ് എന്ന് പറയും,
എന്തോ
വിഷമില്ലാത്ത പാമ്പാ.
കാണുമ്പോ ഭയങ്കര പാമ്പാന്ന് തോന്നൂല്ലേ?
ഉം അതൊന്നും പോട്ടെ,
അല്ല, ഇത് സാധാരണ നമ്മുടെ
അത് വേറെ വിഴുങ്ങി കാരണമുണ്ടേ.
അയാൾക്ക്
പോട്ടെ അങ്ങോട്ട് പോട്ടെ.
അത് ശരി, അയച്ചു പോകാനാണല്ലേ? നമ്മുടെ വീഡിയോയിലൊന്നും നിൽക്കുന്നില്ല.
അത് ഇപ്പൊ എന്നിട്ട് പേടിക്കണ്ട, അതാ അവരുടെ ഒരു ഡിഫെൻസീവ് മെക്കാനിസമാണ്.
ഞങ്ങൾ ഞങ്ങൾക്ക് അല്ല, ചട്ടിയാ തിരിയാണല്ലേ ആൾക്ക് മനസ്സിലായി.
പോടാ, അങ്ങനെ പോടാ. കയറി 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 കയറി. ഏ
ഏയ് ഇല്ല, ഇല്ല.
ഏ എന്താ പറഞ്ഞേ? ഇതിനെ കാട്ടിലേക്കൊന്നും വിടേണ്ട കാര്യമില്ല, വിഷമില്ലാത്ത പാമ്പാണ്. നമ്മള് മറ്റേ ഫീൽഡിൽ പോകുന്ന വഴി എവിടെയെങ്കിലും ഒഴിഞ്ഞ ഭാഗത്തുണ്ടെങ്കിൽ അവിടെ വിടും. ആൾതാമസമില്ലാത്ത, മനുഷ്യവാസം ഇല്ലാത്ത സ്ഥലത്ത് വിഷമില്ലാത്ത പാമ്പായതുകൊണ്ടാണ് നമ്മൾ വിടണേ. ചേരയാണെങ്കിലും അതായത് ഇവിടെ പോണ വഴിക്ക് തൊട്ടപ്പുറത്ത് വിടുന്നല്ല പറഞ്ഞേ, ഫീൽഡ് കാട്ടിലേക്ക് പോകുന്ന വഴിക്ക്.
ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നില്ലേ?
അല്ല, നമ്മളിത് പറയുമ്പോ പലരും പലരും തെറ്റിദ്ധരിക്കാറുണ്ട്, നമ്മൾ ഈ മൂർഖനെയൊക്കെ കിട്ടണതൊക്കെ തൊട്ടപ്പുറത്ത് വിടും. അല്ല, നമ്മൾ വിഷമില്ലാത്ത പാമ്പാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
അത് ഇതിനെ കൊണ്ടുപോയാലും അടുത്ത സാധനം ഇവിടെ വരും. കാരണം എലിയുണ്ട്, എലിനെ പിടിക്കാൻ എന്തായാലും അടുത്ത പാമ്പ് വന്നേ പറ്റൂ. അപ്പോ ഏ അതിന്റെ വയറ്റിൽ എലിയുണ്ട്, അതവിടെ എലിയുടെ മാളത്തിൽ നിന്ന് എലിനെ പിടിച്ച് അവിടെ ഇരിക്കുന്നതാ. ചിലപ്പോ കുറെ രണ്ടു ദിവസം മൂന്ന് ദിവസം ചിലപ്പോ അങ്ങനെ തന്നെ ഇരിക്കും.
ഉണ്ട്.
അപ്പൊ എന്തായാലും നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. സംഭവം അത്യാവശ്യം വലിപ്പമുള്ളൊരു കാട്ടുപാമ്പാണ്. എലിയുടെ മാളായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടെ എലിനെ പിടിച്ച് റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആ സമയത്താണ് ഇവർ കണ്ടത്. സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. വയറ്റിലുള്ള എലി ഞാൻ വിചാരിച്ചു അങ്ങനെ പ്രൊവക്കേഷൻ വരുമ്പോൾ റിഗർഗിറ്റേഷൻ ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ അതായത് എലീനെ പുറത്തേക്ക് തുപ്പെന്ന് വിചാരിച്ചു, തുപ്പിയിട്ടില്ല. ഇനി നമ്മൾ സേഫായിട്ട് നമ്മുടെ ഓഫീസിൽ കൊണ്ടുവന്ന് ഹോൾഡ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.